എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തെ തുടർന്ന് കരുവാരകുണ്ടിൽ സർവകക്ഷി മൗനജാഥയും അനുശോചന യോഗവും സംഘടിപ്പിച്ചു. കിഴക്കേത്തല ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടി C P M Wandoor area centre അംഗം ഇ ലിനീഷ് ഉദ്ഘാടനം ചെയ്തു.
മുൻ മുഖ്യമന്ത്രിയും സി പി ഐ എം നേതാവുമായ വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തെ തുടർന്ന് കരുവാരക്കുണ്ടിൽ സർവകക്ഷി മൗനജാഥയും അനുശോചന യോഗവും സംഘടിപ്പിച്ചു. കിഴക്കേത്തല ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടി C P I M Wandoor area centre അംഗം ഇ ലിനീഷ് ഉദ്ഘാടനം ചെയ്തു.
നേതൃത്വപരമായ പങ്കുവഹിച്ചു. കേരളത്തിലെ ഏറ്റവും വലിയ തൊഴിലാളി പ്രസ്ഥാനമായ കേരള സംസ്ഥാന കർഷക തൊഴിലാളി യൂണിയനായി അതിനെ വളർത്തിയെടുക്കുന്നതിനും വി എസിന് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതാം ഇരുപതാം തീയതിയായിരുന്നു വി എസിന്റെ ജനനം. കയർ ഫാക്ടറി തൊഴിലാളിയായ വി എസിലെ നേതാവിനെ കണ്ടെത്തുന്നത് സഖാക്കളിൽ സഖാവ് പി കൃഷ്ണപിള്ളയാണ്. നാൽപ്പത്
C P I M area committee അംഗം എ കെ സജാദ് ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. Local committee secretary K K James, Congress മണ്ഡലം president V Abid Ali, league panchayat committee president N Unneenkutty, E K Suhaib, Manuel Kutty Manimala, T D Joy, Hamza Subhan, വയലിൽ ജോയ്, മഠത്തിൽ ലത്തീഫ്, കെ യു തോമസ്, വി ഷബീർ അലി, പകിടീരി കുഞ്ഞാപ്പു ഹാജി തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.